അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്ന് പവർ ടീമിനോട് ഏറ്റുമുട്ടാൻ പോകുന്നത് ജിൻഡോ, അതേപോലെ തന്നെ sreethu, അർജുനാണ്. ജിന്റോന്റെ ടീമാണ് അങ്ങനെ പവർ ടീമിനോട് ഏറ്റുമുട്ടാൻ വിജയം കണ്ടിരിക്കുന്നത്. മികച്ച പെർഫോമൻസ് തന്നെയാണ് ജിന്റോന്റെ ടീം കാഴ്ചവെച്ചിരിക്കുന്നത്. പവർ ടീമിൻ്റെ ടാസ്ക് എന്ന് പറയുന്നത് ഒരു അടിപൊളി ടാസ്ക് തന്നെയാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ ബോൾ ആ ഇതിനകത്ത് വലയ്ക്കകത്ത് ഉള്ളിലിടുക എന്നതാണ് അവരുടെ ടാസ്ക്. നമ്മുടെ റസ്മിനൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ശ്രീതുവിനെയാണ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. ശ്രീതുവിന് ബോൾ കൊടുത്ത് സഹായിക്കുന്ന നമ്മുടെ അർജുൻ തന്നെയാണ്. sreethu ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇടുന്നത് കാണിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്കിനി ടാസ്ക് വന്നതിന് ശേഷം അറിയാം. ഈ ആഴ്ച പവർ ടീമിലേക്ക് നമ്മുടെ ജിന്റോയും അതേപോലെ തന്നെ sreethu, അർജുനൊക്കെ എത്തുമെന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ബിഗ് ബോസ് വീട്ടിൽ ഈ ആഴ്ച ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച ടീം ഏതാണ്? നിങ്ങളുടെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കുക.